കരുണാപുരം എൻഎസ്എസ് ഹയർസെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടത്തി. Art of Living trainer Anil M S കുട്ടികൾക്ക് യോഗയുടെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകി. നിരവധി വിദ്യാർത്ഥികളാണ് പരിപാടിയുടെ ഭാഗമായി യോഗ അഭ്യാസത്തിന് തുടക്കം കുറിച്ചത്.
സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും യോഗ അഭ്യാസത്തിന്റെ ഭാഗമാക്കുന്നതിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. യോഗ ട്രെയിനറായ എം എസ് അനിലിന്റെ ശിക്ഷണത്തിലാണ് കുട്ടികൾ യോഗ അഭ്യാസത്തിന് തുടക്കമിട്ടത്. യോഗ ആസനമുറകൾ മനുഷ്യന്റെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യം സമ്മാനിക്കുന്നതിനൊപ്പം സന്തോഷമുള്ള ജീവിതവും നൽകുന്നതായി പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് P T A president O C Baiju പറഞ്ഞു.
നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ യോഗ ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ ഏകാഗ്രത വെക്കാനും അതുപോലെ കുട്ടികൾക്ക് പഠന നിലവാരത്തിനൊക്കെ ഈ യോഗ കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ യോഗ കൊണ്ട് ഇപ്പം ഈ അന്താരാഷ്ട്ര യോഗാ ദിനം ആരംഭിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ യോഗയിലൂടെ പലതരത്തിലുള്ള ഉയർച്ചയിലേക്കും അതുപോലെ തന്നെ പലതരത്തിലുള്ള അസുഖങ്ങൾക്കൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുള്ള ആളുകളുണ്ട്. നമ്മൾ ദൈനംദിനം പത്രത്തിലൂടെ ആയാലും മറ്റ് ചാനലിലൂടെ ആയാലും ഒക്കെ കാണുന്നതാണ് ഈ യോഗ.
സ്കൂൾ ഹെഡ് മാസ്റ്റർ എൻ മനു മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയൊരു പൈതൃകമാണ് ഈ യോഗ എന്ന് പറഞ്ഞ ഈ ഒരു ആ, ശാസ്ത്രീയമായ ആ, വ്യായാമ മുറകൾ. അപ്പോ നമ്മുടെ ശരീരത്തിനും മനസ്സിനും എല്ലാ തരത്തിലും ആരോഗ്യം ഉണ്ടാകാനും നമ്മളുടെ ആയുസ്സും ഒക്കെ വർദ്ധിപ്പിക്കാനും ഒക്കെ പാരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ തെളിയിക്കപ്പെട്ട ഒരു ശാസ്ത്രശാഖയാണ് ശരിക്കും ഈ യോഗ എന്ന് പറയുന്നത്.
തുടർന്ന് യോഗ ട്രെയിനറായ എം എസ് അനിൽ കുട്ടികൾക്ക് യോഗാസനത്തിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകി. പരിപാടികൾക്ക് അധ്യാപകരായ രാജീവ് ആർ, എൽ അനിത തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.